നമ്മളൊരു ലീഗൽ ബാറ്റിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ്സ് നമുക്കിപ്പോൾ കേൾക്കാം ഫ്രം സിറാഗിൽ ആസ്റ്റിൻ പ്ലീസ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ രണ്ടേ മുക്കാൽ വർഷത്തോളം നമ്മുടെ ലീഗൽ ബാറ്റിൽ നമ്മളെ നടത്തിയ സർവശക്തനായ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഏകദേശം രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുൻപ് എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് അറിയാതെ നിന്ന നമ്മെ ഇത്രത്തോളം നടത്തി, ഇത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയി എം എം ചർച്ച് ക്യാമ്പസിൽ തിരികെ പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് അവസരമൊരുക്കി. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്രത്തോളം ദൈവം നമ്മളെ നടത്തി. കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ കേസിന്റെ ഡെവലപ്മെന്റിലും ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും ഏറ്റവും കാരണം ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയാണ്. മുടങ്ങാതെ നടക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മൾ തുടർന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. വളരെ വേഗത്തിൽ നമ്മുടെ ലീഗൽ അപ്ഡേറ്റ്സ് പറയട്ടെ. ലീഗൽ ലീഗൽ എന്നുള്ള കേസുകളുടെ കാര്യം എഴുതിയ ഒരു ലീഫ്ലെറ്റ് എല്ലാവർക്കും സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കൈ ഉയർത്തിയാൽ അത് വോളണ്ടിയേഴ്സ് കൊണ്ടുതരുന്നതാണ്. ഫെബ്രുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അന്ന് കൂടിയ എം എം ചർച്ചിന്റെ സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് നമ്മുടെ സഭയെ പ്രൊട്ടക്ട് ചെയ്യുവാനും ലീഗൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി നമ്മുടെ സഭയെ പ്രൊട്ടക്ട് ചെയ്യുവാനായിട്ട് ഒരു ആക്ഷൻ കൗൺസിലിനെ അപ്പോയിന്റ് ചെയ്തു. ഈ ആക്ഷൻ കൗൺസിലാണ് തുടർന്നുള്ള നമ്മുടെ സഭയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. എന്നാൽ നമ്മൾ ഇവിടെ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം നമുക്ക് ഫണ്ട്സ് ഹാൻഡിൽ ചെയ്യുവാനും ബാങ്ക് അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യുവാനും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുവാനും രജിസ്റ്റേർഡ് ആയിട്ട് ഒരു ബോഡിയായിട്ട് നിൽക്കേണ്ട ഒരു അവസരത്തിൽ വന്നപ്പോൾ ആക്ഷൻ കൗൺസിൽ തന്നെ ഡിസിഷൻ എടുത്ത് തിരഞ്ഞെടുത്തതാണ് M M C C F എന്ന registered society. M M C C F ആണ് നമ്മുടെ ലീഗൽ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ലീഗൽ ഫൈറ്റ് ചെയ്യുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ, എം എം ചർച്ചിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക, എം എം ചർച്ചിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക, റീസ്റ്റോർ ചെയ്യുക. ഞാൻ ആ, ഇവിടെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തിട്ടുള്ള ആ ലീഫ്ലെറ്റിലെ ഓർഡറിലായിരിക്കും ഓരോ കേസിന്റെയും അപ്ഡേറ്റ്സ് പറയുന്നത്. ആ, അതുകൂടെ ദയവായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് തിരുവനന്തപുരം കോടതിയിൽ, നമ്മുടെ വഞ്ചിയൂർ ഡിസ്ട്രിക്ട് കോടതിയിൽ നടക്കുന്ന കേസുകളുടെ അപ്ഡേറ്റ്സ് പറയുകയാണ്. ആദ്യത്തേത് C M P nine six two of two thousand twenty two. M M church ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിൽ നടന്ന ഒരു അറ്റാക്ക്, ക്രിമിനൽ ട്രസ്പാസിംഗ്, നമ്മുടെ ചർച്ച് ഓഫീസ് അതുപോലെ പൈസ എല്ലാം ലൂട്ട് ചെയ്തത്, നമ്മുടെ മെമ്പേഴ്സിനെ അകത്ത് വെച്ച് ആക്രമിച്ചത്, പള്ളിയുടെ പൂട്ടടിച്ചു പൊളിച്ച്, അങ്ങനെ നടന്ന ക്രിമിനൽ ആക്ടിവിറ്റിക്കെതിരെ നമ്മൾ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് അതിന്റെ അന്വേഷണം കാര്യക്ഷമമായി നടത്താത്തത് കൊണ്ട് നമ്മൾ കോടതിയെ സമീപിച്ചു. കോടതിയിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തു. അത് ആ കേസ് മുന്നോട്ട് പോവുകയാണ്. സാക്ഷി വിസ്താരം ഏറെക്കുറെ കഴിഞ്ഞു. നമ്മൾ പലരും അതിൽ സാക്ഷി പറയാനായിട്ട് പോയിട്ടുണ്ട്.
Civil case O S one forty four of two thousand twenty two. അന്ന് നടന്ന ആക്ടിവിറ്റി എം എം ചർച്ചിനെ ഫോഴ്സ്ഫുൾ ആയിട്ട് കത്തീഡ്രലായിട്ട് കൺവേർഷൻ ചെയ്തത്, അത് ആ- ആ ചെയ്ത ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും Protection of Religious Institution Act Indian Parliament പാസ്സാക്കിയ ആക്ട്സിനും സി എസ് ഐ കോൺസ്റ്റിറ്റ്യൂഷനും ദക്ഷിണ കേരള മഹായിടവക കോൺസ്റ്റിറ്റ്യൂഷനും C S I T A കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ എതിരാണ്. അങ്ങനെ അന്ന് ആ, ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എം എം ചർച്ചിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യണമെന്ന ആവശ്യത്തോടെ അന്ന് ഉണ്ടായിരുന്ന ചർച്ച് കമ്മിറ്റിയിലെ ആ, ഭൂരിഭാഗം അംഗങ്ങളും ആക്ഷൻ കൗൺസിലിലെ ആ, ഭാരവാഹികളും മറ്റെല്ലാവരും ചേർന്ന് കുറെ പേരായിട്ട് ചേർന്ന് തിരുവനന്തപുരത്ത് ഫയൽ ചെയ്ത കേസാണ് ഒ എസ് നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. സി സി നൂറ്റി അൻപത് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമ്മുടെ പള്ളിയെ അവർ ആക്രമിച്ച് കയറിയപ്പോ നമ്മൾ ഗേറ്റിന് പുറത്തായിരുന്നു. മറ്റ് ഒരുപാട് സഭയിലെ വിശ്വാസികൾ നമുക്ക് സപ്പോർട്ടുമായിട്ട് എത്തി. അങ്ങനെ വന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ നിശാന്ത്. ആശാപുരം സഭയിലെ മെമ്പറാണ്. ഏവർക്കും ആ, അദ്ദേഹത്തെ അറിയാമായിരിക്കും. അന്ന് അദ്ദേഹത്തെ പോലീസ് ഇവിടെ വെച്ച് മർദ്ദിക്കുകയും അദ്ദേഹത്തിനെതിരെ പോലീസ് അറസ്റ്റ് വാറന്റ് വരെ ആ, വരികയും ചെയ്തു. കേസ് എടുത്ത് അറസ്റ്റ് വാറന്റ് വരികയും ചെയ്തു. അതിനെ നമ്മൾ ലീഗലായിട്ട് സപ്പോർട്ട് ചെയ്തു. അതാണ് ആ, നമ്മൾ സി എസ് സി സി നൂറ്റി അൻപതോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. O S one eight five eight of two thousand twenty two. Synod constitution legal അല്ലാത്ത രീതിയിൽ അവർ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്തു. എന്നാൽ ഈ അമെൻഡ് ചെയ്ത കോൺസ്റ്റിറ്റ്യൂഷൻ അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ മൂന്നിൽ രണ്ട് മഹായിടവകകളുടെ ഭൂരിപക്ഷം വേണം. ആ മൂന്നിൽ രണ്ട് മഹായിടവകകളുടെ കൗൺസിലുകൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കണം. ആ, ഇന്നും ആ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരാത്ത വൺ ഓഫ് the reasons അവർക്ക് ആ, ആ ഭൂരിഭാഗം മഹായിടവ അംഗീകരിച്ചില്ല എന്നുകൊണ്ട് മാത്രമാണ്. ദക്ഷിണ കേരള മഹായിടവകയിൽ കൗൺസിൽ ഇല്ലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് അംഗീകരിച്ചതായിട്ട് ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു നീക്കം നടത്തുമെന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ അതിനെതിരായിട്ട് നമ്മൾ കോടതിയെ സമീപിച്ചു. നമ്മുടെ സഭയെ റെപ്രസെന്റ് ചെയ്ത് മഹായിടവ കൗൺസിൽ പോയ മിസ്റ്റർ സതി കെ ദാസ് ആണ് അതിൽ ആ കക്ഷിയായിട്ട് ചേർന്നത്. നമ്മൾ കോടതിയെ സമീപിച്ച് അതിന് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റിനെ പാസ്സാക്കുന്നതിനെയും അങ്ങനെ ഡിസ്കഷൻ നടത്തുന്നതിനെയും നമ്മൾ സ്റ്റേ വാങ്ങിച്ചു. അങ്ങനെയാണ് ദക്ഷിണ കേരള മഹായിടവകയിൽ നമ്മൾ വാങ്ങിച്ച ആ സ്റ്റേ കാരണമാണ് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് നടക്കാതെ പോയത്. O S five seventy six of two thousand twenty three നമ്മുടെ മാസവരിയുടെ കാര്യങ്ങൾ, ആ, അതുപോലെ തന്നെ right to worship and burial. നമ്മൾ നമ്മുടെ മാസവരി നമ്മൾ കോവിഡ് കാലം തൊട്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്സ് അടയ്ക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. അത് നമ്മൾ കോടതിയെ അറിയിച്ചു. അതുപോലെ തന്നെ ആ, നമുക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ലാത്തത്, നമ്മുടെ സഭയിൽ അതിക്രമിച്ച് കയറി നമ്മളെ ആ, ഇവിടെ നിന്ന് ഫോഴ്സ്ഫുള്ളി എവിക്ട് ചെയ്തത്, ബറിയലില് അന്നുണ്ടായിരുന്ന പ്രശ്നം ഏവരും ഓർക്കുന്നുണ്ടാവും. ഒരു മരണം നടന്നാൽ ബന്ധുക്കളെ മാക്സിമം ടോർച്ചർ ചെയ്യുക, മുദ്രപത്രത്തിൽ അഫിഡവിറ്റ് എഴുതി വാങ്ങുക, മുദ്രപത്രം കിട്ടാത്തത് അത് ഹോൾഡ് ആണെങ്കിൽ കൂടി മുദ്രപത്രം കൊണ്ടുവന്നിട്ടേ ബറിയൽ നടക്കൂ. ആ, അതുപോലെ തന്നെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ്, ഹസ്ബൻഡ് മരിച്ചാൽ വൈഫ് വന്നിരിക്കണം എന്ന് വരെയുള്ള ടോർച്ചറിങ്ങിനെതിരെ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തൊരു കേസാണ്. അതിപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം നമ്മുടെ മാസവരി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഡയറക്റ്റ് അടച്ചത്. O S three eighty three of two thousand twenty four, നമ്മുടെ എം എം ചർച്ചിന്റെ നേതൃത്വത്തിൽ ബിഷപ്പ് പ്രസാദിന്റെ പ്രതിഷേധ യാത്രയയപ്പ് നടത്തുകയുണ്ടായി. അദ്ദേഹം ആ, വയസ്സ് കഴിഞ്ഞിട്ടും ഇറങ്ങിപ്പോകാത്തത് കൊണ്ട്, സ്ഥാനം ഒഴിയാത്തത് കൊണ്ട് ഒരു യാത്രയയപ്പ് നടത്തുകയുണ്ടായി. അതിൽ പങ്കെടുത്ത മറ്റു പല സഭകളുടെ അംഗങ്ങളുണ്ടായിരുന്നു. അവരെ സഭയിൽ നിന്ന് പുറത്താക്കുവാനായിട്ടുള്ള നടപടികളുണ്ടായി. അതിനെതിരെ ഫയൽ ചെയ്ത കേസാണ് O S three eighty three of two thousand twenty four. അതും പെൻഡിങ്ങിലാണ്. O S two twenty five of two thousand twenty four, അത് ഇതുപോലെ തന്നെ ആ, സഭയിൽ നിന്ന് ആൾക്കാരെ അകാരണമായി പുറത്താക്കുന്നതിനെതിരെയുള്ള കേസാണ്. അത് നമ്മൾ ഇംപ്ലീഡ് ചെയ്ത് നമ്മൾ ആ കേസിൽ മുന്നോട്ട് പോകുന്നു. O S one nine three seven of two thousand twenty three, South Kerala ഡയസസിലെ election ഇലക്ഷനെ കുറിച്ചുള്ള കേസാണത്. നമ്മുടെ ഡയസസിലെ ഇലക്ടഡ് കമ്മിറ്റിയെ അകാരണമായി പിരിച്ചുവിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയമിച്ചു. ആ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയമിച്ചത് ആറ് മാസത്തിനകം ഇലക്ഷൻ നടത്തി ഒരു ഇലക്ടഡ് കമ്മിറ്റിക്ക് അധികാരം കൈമാറാനാണ്. എന്നാൽ മൂന്ന് വർഷമായിട്ടും ഇലക്ഷൻ നടത്തുകയോ അതിനുള്ള ഒരു ഒരുക്കമോ ചെയ്യാതെ അവർ അവരുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുന്നതിനെതിരെ ഫയൽ ചെയ്യപ്പെട്ട കേസാണിത്. അതിലും നമ്മൾ ആ നമ്മൾ കക്ഷിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സി എസ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, നമ്മുടെ ആ, നമ്മുടെ ആ, ഇവിടുന്ന് പുറത്താക്കിയതിനു ശേഷം ഒരു മാസം കഴിഞ്ഞ് ആ, മെയ് ഇരുപത്തി ഒൻപതിന് നമ്മളൊരു റാലി നടത്തി. ആ റാലിയിൽ ഒരുപാട് പേര് പങ്കെടുത്തു. നമ്മുടെ സഭയിൽ ഒരുപാട് പേര് പങ്കെടുത്തു. സാധാരണ ഒരു റാലി നടത്തുന്നത് പോലെ പോലീസ് അന്ന് കേസെടുത്തു. കണ്ടാൽ അറിയാവുന്ന നൂറ് പേർക്കെതിരെ കേസെടുത്തു. സാധാരണ ഇങ്ങനെ റാലികളൊക്കെ നടക്കുമ്പോൾ ആദ്യത്തെ ഒരു മൂന്നാല് പേര് കാണും, സംഘടിപ്പിച്ച കുറച്ചുപേരുടെ പേര് കാണും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കണ്ടാൽ അറിയാവുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് അങ്ങ് എഴുതി വെക്കും. ആ, മിക്കവാറും ആദ്യത്തെ ആൾക്കാർ അതിനുള്ള ഫൈൻ അടച്ച് ആ കേസ് ഒതുക്കുകയാണ് പതിവ്. എന്നാൽ ഈ ക- ഈ നമ്മുടെ കേസിൽ ആദ്യം കണ്ടാൽ അറിയുന്ന നൂറ് പേർക്കെതിരെ കേസ് എന്ന് പറഞ്ഞ് സ്വാ- സ്വാഭാവിക രീതിയിൽ കേസെടുത്തു. പക്ഷെ അതേ തുടർന്ന് ഇവിടുന്ന് ഡയസസിൽ നിന്ന് നൽകിയ ലിസ്റ്റ് ലിസ്റ്റ് പ്രകാരം നൂറ് പേർക്കെതിരെ അവർ ആ കേസിൽ പ്രതികളായിട്ട് ആഡ് ചെയ്തു. അതിൽ ഇരുപത് പേര് നമ്മുടെ ചർച്ചിലെ മെമ്പേഴ്സ് ആയിരുന്നു. അതിനെതിരെ നമ്മൾ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും കേരള ഹൈക്കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് നമ്മൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ഡിസ്ചാർജ് പെറ്റീഷൻ ഫയൽ ചെയ്ത് ആ കേസ് കേസ് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. അതായത് ചാർജ് ചെയ്ത കേസ് ഡിസ്ചാർജ്, ആ കേസ് തള്ളിപ്പോയി. അതായിരുന്നു സി എസ് സി സി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. സി സി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്.
അത് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു റാലി നടത്തുകയുണ്ടായി. അതില് പങ്കെടുത്തവർ, അത് നടത്തിയ പ്രധാനമായിട്ടും സർജൻ ചേട്ടനെതിരെയാണ്, അഡ്വക്കേറ്റ് സർജൻ തോമസിനെതിരെയാണ് ആ കേസിൽ പ്രധാന പ്രതി ചേർത്തിരിക്കുന്നത്. നാലാം പ്രതിയായിട്ട് കണ്ടോൺമെന്റ് പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. അതിപ്പോഴും പെൻഡിങ്ങിലാണ്. ഒ എസ് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് of two thousand twenty four Royce Manoj Victor തിരുമേനി ഇവിടെ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിനെതിരെ ടി ടി പ്രവീൺ ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസ് നടത്തുന്നത് നമ്മളാണ്. ഇത്രയുമാണ് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കോർട്ടിൽ നടത്തുന്ന പ്രധാനപ്പെട്ട കേസുകൾ. ഈ ലിസ്റ്റ് എഴുതിയിരിക്കുന്നത് പ്രധാനപ്പെട്ട എല്ലാ കേസുകളും ഡീറ്റെയിൽസ് അല്ല, പ്രധാനപ്പെട്ട കേസുകൾ, അതുപോലെ തന്നെ റിവീൽ ചെയ്യാൻ പറ്റുന്ന കേസുകളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ചില കേസുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ രഹസ്യ സ്വഭാവം കാണും, അത് ഇതിനകത്ത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. രണ്ടാമതായി കേരള ഹൈക്കോടതി നടക്കുന്ന പ്രധാനപ്പെട്ട കേസുകളാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ കേസ് ധർമ്മരാജ പ്രസ്ഥാനം ബിഷപ്പ് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകി. പ്രധാന എം എം ചർച്ച് മെമ്പേഴ്സിനെതിരെ, അതുപോലെ തന്നെ മറ്റാൾക്കാർക്കെതിരെ. ഇവരുടെ റാലിക്ക് ശേഷം നമ്മൾ അദ്ദേഹത്തിന് ജീവഹാനി വരുത്തുന്നു നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കേസ് പോയത്. അതില് നമ്മുടെ കക്ഷിയായിരുന്നു, നമ്മുടെ അദ്ദേഹം റെസ്പോണ്ടന്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ ആ കേസ് അവിടെ വാദിച്ചു. ഏറ്റവും സീനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടമാണ് നമുക്ക് വേണ്ടി അവിടെ വാദിച്ചത്. ആ കേസ് ബിഷപ്പിന് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയില്ല. ആ കേസിൽ അത് അവർക്ക് തോൽവിയാണ് ഉണ്ടായത്. ബാക്കിയുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ള കേസാണ്. ഒന്ന് M M church building and premises protect ചെയ്യാനായിട്ട് ഹെറിറ്റേജ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഹെറിറ്റേജ് ബിൽഡിംഗ് ആണെന്നും കൺവേർഷൻ പാർട്ടെന്നുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ right to worship and right to decent burial, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അത് ഹൈക്കോർട്ട് നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് കേരള ഹൈക്കോടതിയിലെ പ്രധാനപ്പെട്ട കേസുകൾ. അടുത്ത പേജില് സിറ്റി സിവിൽ കോർട്ട് ചെന്നൈ നമ്മളൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് സി എഫ് സന്തോഷ് കുമാർ എന്നാണ് അതിലെ വാദിയായിട്ടുള്ളത്. ടി ടി പ്രവീണിന്റെ അപ്പോയിന്റ്മെന്റിനെതിരെയാണ് ആ കേസ്. അപ്പോയിന്റ്മെന്റിനെതിരെ അദ്ദേഹം അപ്പോയിന്റ് ചെയ്തിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച ഡ്യൂട്ടീസ് ചെയ്യാതെ അധികാരത്തിൽ അകാരണമായി മുന്നോട്ട് പോകുന്നതിനെതിരെയാണ് ആ കേസ് നടക്കുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട ചെന്നൈ ഹൈക്കോടതി. ചെന്നൈ ഹൈക്കോടതിയില് ഡോക്ടർ എ ഡി ശേഷാദ്രിയും മറ്റഞ്ചു പേരും നൽകിയ സ്കീം സ്യൂട്ടില് നമ്മൾ കക്ഷി ചേരുകയാണ് ഉണ്ടായത്. എം എം ചർച്ചിനെ റെപ്രസെന്റ് ചെയ്ത് അഡ്വക്കേറ്റ് സർജൻ തോമസും സാം ഇനോക് സാറുമാണ് അതിൽ കക്ഷി ചേർന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ ഏവർക്കും അറിയാം. ഈ കേസാണ് അവിടെയുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കേസ്. ഈ കേസ് ആ റെപ്രസെന്റേറ്റീവ് കപ്പാസിറ്റി ഒരു കേസാണ്. ഈ കേസിലാണ് പ്രധാനപ്പെട്ട വാദം നടത്തുകയും നമുക്ക് ഉത്തരവ് ലഭിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ കേസില് അന്ന് വാദികളായിരുന്ന ആരും തന്നെ ഇപ്പൊ ഇല്ല, അവരെല്ലാവരും വിഡ്രോ ചെയ്തു. നമ്മൾ അന്ന് നമുക്ക് ദൈവം തോന്നിച്ചത് കൊണ്ട് നമ്മൾ അതിൽ കക്ഷി ചേർന്നു. ഇന്ന് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളാണ്.
അടുത്തായി സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസുകളാണ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് അമെന്റ്മെന്റിനെതിരെ കരിംനഗർ, ആന്ധ്രാപ്രദേശിലെ സോറി തെലങ്കാനയിലെ കരിംനഗറിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ കോടതി നൽകിയ സ്റ്റേ കാരണമാണ് കുറെ മാസങ്ങളോളം ആ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് നടക്കാതെ പോയത്. ആ കേസ് കരിംനഗറിൽ നിന്ന് ചെന്നൈയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ സിനഡ് ഓഫീസ് ബെറേഴ്സ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി, ഒരു പെറ്റീഷൻ നൽകി. അതില് നമ്മുടെ സഭയെ റെപ്രസെന്റ് ചെയ്ത് അഡ്വക്കേറ്റ് സർജൻ തോമസും സാമിയ തങ്ങളും കക്ഷി ചേരുകയും അതിനെതിരെ വാദിക്കുകയും ചെയ്തു. ആ കേസ് അവർക്ക് ട്രാൻസ്ഫർ പെറ്റീഷൻ അലൗ ചെയ്തില്ല, അവർ തോൽക്കുകയാണ് ഉണ്ടായത്. അതാണ് നമ്മൾ സുപ്രീം കോടതി നടത്തിയ ആദ്യത്തെ കേസ്. തുടർന്ന് ചെന്നൈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ശേ- വിധിക്ക് ശേഷം പുറത്താക്കപ്പെട്ട സിനഡ് ഓഫീസ് ബെറേഴ്സ് സുപ്രീം കോടതിയിലെ പതിനാറ് എസ് എൽ പികൾ ഫയൽ ചെയ്തു, സ്പെഷ്യൽ ലീവ് പെറ്റീഷൻസ് ഫയൽ ചെയ്തു. അതില് ആറെണ്ണത്തിൽ ആറ് എസ് എൽ പിയില് ഡയറക്റ്റ് ആയിട്ട് നമ്മളെ ഡിഫൻഡന്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് senior advocate Ragendu Basant, advocate senior advocate Liz Mathew, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് വിനീത് സുബ്രഹ്മണ്യ, നമ്മുടെ advocate on record P S Sudheer, പിന്നെ ശ്യാം ഗോപാൽ, അതുപോലെ നമ്മുടെ സഭാംഗമായ advocate Justin Dilla and advocate Anil Padinjarakkotta. ഇത്രയും അഡ്വക്കേറ്റ്സ് ആണ് നമുക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നത്. സുപ്രീം കോടതിയിലെ നമ്മുടെ അഡ്വക്കേറ്റ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് ഒരു സിറ്റിങ്ങിന് അവര് ആ, ബസന്ത് അസോസിയേറ്റ്സിന്റെ ഫീസ് പത്തര ലക്ഷവും അതുപോലെ വിനീത് സുബ്രഹ്മണ്യത്തിന്റെ ഫീസ് മൂന്ന് ലക്ഷവുമാണ് ഒരു സിറ്റിംഗ് അവർ ചാർജ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ അഡ്വക്കേറ്റ്സ്, നമ്മുടെ സഭയിലെ അഡ്വക്കേറ്റ്സ് മാക്സിമം സപ്പോർട്ട് അവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അവർ ഫീസ് നമുക്ക് കുറച്ച് തന്ന് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് പകരമാണ് നമുക്ക് ഒരു സിറ്റിങ്ങിന് അഞ്ചര ലക്ഷം എന്നൊരു കൺസെഷൻ, ഫീ റിഡക്ഷൻ കിട്ടി. ഓരോ സിറ്റിംഗ് അഞ്ചര ലക്ഷം രൂപയാണ് ഇപ്പൊ നമ്മുടെ ഫീസായിട്ട് പോകുന്നത്. സുപ്രീം കോടതിയിലെ കേസുകൾ ഇപ്പോൾ ഹിയറിംഗ് ഇരിക്കുകയാണ്. റെസ്പോണ്ടൻസ് നമ്മുടെ വാദം കേട്ടു തുടങ്ങി. ആ, ആദ്യത്തെ അരമണിക്കൂർ കഴിഞ്ഞ ദിവസം കേട്ടു. അടുത്ത കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആ, മാർച്ച് ആറാം തീയതിയാണ്. കളക്ടറേറ്റ്, തിരുവനന്തപുരം കളക്ടറേറ്റില് ഉള്ള കേസുകളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ സഭയെ ആ, അവര് ഫോഴ്സ്ഫുൾ ആയിട്ട് ഇവിടെ അതിക്രമിച്ച് കയറിയതിനു ശേഷം നമ്മുടെ സഭാംഗങ്ങളായ മൂന്ന് പേരെ ജോഷി ജോഷി ചേട്ടനെ വിളിച്ചു വരുത്തി ഇവിടെ ഇട്ട് മർദ്ദിച്ചു. പോലീസിനെ ആ, പോലീസിന് തെറ്റായ പരാതി നൽകി പോലീസ് അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം ഇവിടെ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രാജീവ്, അനിൽകുമാർ, ഈ രണ്ടുപേരും ആ, രണ്ടുപേർക്കെതിരെ അവര് ആ, കള്ളപ്പരാതി കൊടുത്തു. ഈ മൂന്ന് പേരും ജോഷി ചേട്ടനും രാജീവ് കപ്പ്യാരും അനിൽ കപ്പ്യാരും ഇതിനകത്ത് അതിക്രമിച്ച് കയറി ഇവിടുന്ന് പൈസ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് പരാതി കൊടുത്തത്. അങ്ങനെ അവർ പോലീസ് കേസ് എടുത്തു. ആ, ആ കേസിൽ നമ്മളത് ഫോളോ അപ്പ് ചെയ്തു. ആ ഫോളോ അപ്പ് ചെയ്ത് കളക്ടറേറ്റിൽ നിന്ന് ആ, ആ ആ- അതില് അതില് ആ, ഇപ്പൊ കേസുകളൊന്നും ഇല്ല എന്ന രീതിയിൽ ആ കേസ് ക്ലോസ് ആയിട്ടുണ്ട്. ആ, അതുപോലെ Museum crime seven fifty one of two thousand twenty two, അത് നമ്മൾ രണ്ടാമത് ഒരു റാലി നടത്തിയ സമയത്ത് ആദ്യം എത്തിയ നമ്മുടെ സഭയിലെ കുറെ അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ആ, പോലീസ് ക്യാമ്പിൽ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തു. അതിലും കളക്ടറേറ്റിൽ നിന്ന് ഇപ്പോൾ കേസുകളൊന്നും ഇല്ല എന്ന് രജിസ്റ്റേർഡ് ആയിട്ട് നമുക്ക് ലെറ്റർ ലഭിച്ചിട്ടുണ്ട്. ആ, ഇത്രയുമാണ് നമ്മുടെ കേസുകളുടെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്.